ഫാമിലിയായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു ബെഡ്റൂം എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ചെയ്യുന്ന ബെഡ്റൂമാണ്. നോർത്ത് ഈസ്റ്റ് ഭാഗം എന്ന് പറയുമ്പോഴത്തേക്ക് വാസ്തുപ്രകാരം ഈശാന കോണാണ്. അപ്പോൾ അവിടെ അശുദ്ധി പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നോർത്ത് ഈസ്റ്റ് ഭാഗത്തുള്ള ബെഡ്റൂം ഫാമിലിയായിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്ന് വാസ്തുവിൽ പറയുന്നത്. ഒരു മണ്ടേരിയൻ ഡക്സ് ആണ് ഇത്. നമുക്ക് ബെഡ്റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് വയ്ക്കാം. കപ്പിൾസിൻ്റെ ഐക്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ടൂൾ ഉപയോഗിക്കുന്നത്. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ബെഡ്റൂം ഏത് ദിക്കിൽ പണിയണം എന്ന് വ്യക്തമായി വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ രണ്ട് കാര്യങ്ങളാണ് നോക്കുന്നത്. ഒന്ന്, വാസ്തുവിൽ എന്ത് പറയുന്നു, രണ്ട്, ഫെങ്ഷു പ്രകാരം അതെങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇത് രണ്ടിനെ നമ്മൾ ഒരുപോലെ പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വാസ്തുവിൽ പറയുന്നു തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിരിക്കണം പ്രധാന ബെഡ്റൂം എന്ന് പറയുന്നു. ഒരുപാട് പേര് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പൂജാമുറി വയ്ക്കുന്നുണ്ട്. എന്നിട്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പിന്നെ കിടക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ നമുക്ക് ഒരു വീട് വയ്ക്കുമ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ബെഡ്റൂം പണിയുകയും ആ ബെഡ്റൂമിൽ ഗൃഹനാഥനും ഗൃഹനാഥയും ഉപയോഗിക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ കുട്ടികൾക്കുള്ള ബെഡ്റൂം വടക്ക് പടിഞ്ഞാറ് ഭാഗത്തും വാസ്തുവിൽ പറയുന്നുണ്ട്. ഇനി ഫാമിലിയായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു ബെഡ്റൂം എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ചെയ്യുന്ന ബെഡ്റൂമാണ്. നോർത്ത് ഈസ്റ്റ് ഭാഗം എന്ന് പറയുമ്പോഴത്തേക്ക് വാസ്തുപ്രകാരം ഈശാന കോണാണ്. അപ്പോൾ അവിടെ അശുദ്ധി പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നോർത്ത് ഈസ്റ്റ് ഭാഗത്തുള്ള ബെഡ്റൂം ഫാമിലിയായിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്ന് വാസ്തുവിൽ പറയുന്നത്. അതുപോലെ തന്നെ അവിടെ മുതിർന്നവർക്കോ കുട്ടികൾക്കോ ഉപയോഗിക്കുന്നതുകൊണ്ട് ദോഷമില്ല എന്നും പറയുന്നുണ്ട്. അപ്പം വടക്ക് കിഴക്ക് ഭാഗത്തെ ബെഡ്റൂം ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തെക്ക് കിഴക്ക് ഭാഗത്ത് അഗ്നികോണിലെ ബെഡ്റൂം, അഗ്നികോണിലെ ബെഡ്റൂം ഉപയോഗിക്കുമ്പോൾ അവിടെ കണ്ടുവരുന്ന ഒന്ന് രണ്ട് വിഷയങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, ആ റൂമിൽ കിടക്കുന്നവരുടെ സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ. കാരണം ഇവർ കുറച്ച് എന്താ പറയുന്ന അഗ്നികോണം എന്ന് പറയുമ്പോൾ എപ്പോഴും ചൂടുള്ളൊരു റൂമായിട്ടായിരിക്കും, അതിനകത്ത് ഉഷ്ണം കൂടുതലായിരിക്കും. നമ്മൾ ഉപയോഗിച്ച് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അവിടെ നമുക്ക് ബെഡ്റൂം പണിയുമ്പോഴെന്ന് പറയുന്നത് ഉഷ്ണ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. രണ്ടെന്ന് പറയുന്നത് അവിടെ പിന്നെ കിടക്കുന്നവർക്ക് സ്വഭാവത്തിൽ ഭയങ്കര ദേഷ്യവും ഭയങ്കര മുൻകോപവും ഒക്കെ ഉള്ളതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പം ഈ രണ്ട് ഭാഗത്തുള്ള ബെഡ്റൂമുകൾ നോക്കിയും കണ്ടും വേണം ഉപയോഗിക്കാൻ. എവിടെയാണ്? ഒന്ന് നോർത്ത് ഈസ്റ്റും ഒന്ന് സൗത്ത് ഈസ്റ്റും. ഇത് വാസ്തുപ്രകാരമുള്ള കാര്യം. ഫെങ്ഷുവിലേക്ക് പോകുമ്പോൾ ആ വീടിൻ്റെ ഒരു ഫ്ലൈങ് സ്റ്റാറിൻ്റെ കണക്കുണ്ട്. ആ കണക്കെടുത്തിട്ട് അതിന് ഈ പ്ലാനിലേക്ക് നമ്മൾ എടുത്തെഴുതും. അപ്പോൾ ഒരു വീടിൻ്റെ എത്ര ഡിഗ്രിയിലാണ് വീട് ഫേസ് ചെയ്യുന്നത്, വീട് എപ്പോഴാണ് പണി കഴിപ്പിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കും. ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പോൾ ഓരോ വീടിനും വ്യത്യസ്തമായിരിക്കും. ആ ഫ്ലൈങ് സ്റ്റാർ നമ്പർ വീടിനെ കറക്റ്റ് ഒമ്പതായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതാത് സ്ഥലങ്ങളിൽ എഴുതും. എഴുതുമ്പോൾ ഓരോ റൂമിലും വരുന്ന നമ്പറുകൾ ഏതാണെന്ന് നമുക്കറിയാം. ആ നമ്പർ വെച്ചിട്ട് ഓരോ റൂമിൻ്റെയും കൃത്യമായിട്ടുള്ള ഫലം പറയാൻ പറ്റും. ഒരു റൂമിൽ കിടക്കുമ്പോൾ അതിനകത്തൊരു ടു ഫൈവ് കോമ്പിനേഷനാണ് വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ വീട്ടുകാരെ വിളിച്ചിട്ട് ഈ റൂമിനകത്ത് ആരാ കിടക്കുന്നത്, അത് ഇന്ന ആളാണ് കിടക്കുന്നത്, ഈ റൂമിനകത്ത് കിടന്നാൽ ഇന്നണക്ക് ആരോഗ്യ പ്രശ്നമുള്ള റൂമാണ്, അത് അവിടെ കിടന്ന അന്ന് തൊട്ട് ആ പയ്യന് സുഖമില്ല, അല്ലെന്നുണ്ടെങ്കിൽ അമ്മയാണ് അവിടെ കിടന്നത്, അമ്മ ഇങ്ങനെ ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നു.
അങ്ങനെ അത് ആ റൂമിൻ്റെ ഫലം എന്താണെന്ന് അതിനകത്ത് ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ ഉപയോഗിച്ചിട്ട് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും. അപ്പോൾ ബെഡ്റൂം എടു തിരഞ്ഞെടുക്കുമ്പോൾ ഇന്ന ഇന്ന ദിക്കുകളിലുള്ള ബെഡ്റൂമുകളാണോ എന്ന് നോക്കണം, അവിടുത്തെ ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ ഏതാണെന്ന് നോക്കണം, അത് നമ്മളെങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളത് നോക്കണം. ഇനി നമുക്ക് ഫെങ്ഷുയുടെ ചില ടൂളുകളിലേക്ക് പോകാം. ഒരു മണ്ടേരിയൻ ഡക്സ് ആണ് ഇത്. നമുക്ക് ബെഡ്റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് വയ്ക്കാം. കപ്പിൾസിൻ്റെ ഐക്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ടൂൾ ഉപയോഗിക്കുന്നത്. ഇത് എഡ്യൂക്കേഷൻ ടവറാണ്. ഇത് നമുക്ക് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് വയ്ക്കുന്നത് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉയർച്ചയ്ക്ക് നല്ലതാണ്. ഇത് അരോന മത്സ്യത്തിൻ്റെ സ്റ്റാച്ചു ആണ്. ഇത് തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത് വയ്ക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.